ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാലേ, കർക്കിടക മാസമൊക്കെ അല്ലേ? അപ്പം നമുക്ക് ഒരു കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു കഞ്ഞി വെച്ചാലോ? കർക്കിടക മാസത്തിലല്ല കേട്ടോ, ഏത് മാസത്തിൽ വേണമെങ്കിലും നമുക്ക് കഞ്ഞി കുടിക്കാം. പക്ഷെ ഈ ഒരു മാസത്തിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ കഞ്ഞി ഉലുവ കഞ്ഞിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞങ്ങളുടെ ചാനലിലൂടെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ് ഞാൻ എങ്ങനെ കഞ്ഞി വെക്കണേന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇതാണ് തുറന്ന കൈ.
പൊടിയരിയാണ് ഞാൻ കഞ്ഞി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഏത് അരിയിൽ വേണമെച്ചാൽ വെക്കാം കേട്ടോ. പൊടിയരിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മട്ട പൊടിയരിയാണ്. ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്കിതാ ഒരു മൂന്ന് ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉലുവ കുതിർത്തിയിട്ട് കഞ്ഞി വെക്കുമ്പോഴാണ് കേട്ടോ അത് കഞ്ഞിയിലൊക്കെ നല്ലോണം സെറ്റായിട്ട് വരുള്ളൂ. അപ്പം ഇനി നമുക്ക് നേരെ കഞ്ഞി വയ്ക്കാൻ തുടങ്ങാം. അങ്ങനെ ഇതാ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ കഞ്ഞി വെക്കണത്. മൺചട്ടിയിൽ കഞ്ഞി വെച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ പൊടിയരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വെച്ച ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉലുവ കഞ്ഞിയാണ്.
ഒരു കാ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ മറന്നതാണ്. അങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം ദാ കഞ്ഞി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉലുവയും ആ ഒരു പൊടിയരിയൊക്കെ ജീരകമൊക്കെ പാടെ കൂടിയിട്ട് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇനി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് ആണോ നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഇനിയിപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാകുമ്പോഴേ ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കർക്കിടക മാസമൊക്കെ ആയ ഉലുവ കഞ്ഞി, അതേപോലെ മരുന്ന് കഞ്ഞി, ഉലുവ ചോറ്, പിന്നെ കോഴി സൂപ്പ്, ആട്ടും സൂപ്പ് അങ്ങനെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ അമ്മ, അച്ഛൻ, അച്ചച്ചൻ, അച്ചമ്മ അവരൊക്കെ വയസ്സായ ആൾക്കാരാണ് കേട്ടോ അധികം കുടിക്കാറ്. അപ്പം നമുക്കിങ്ങനെ കൊതിയായിട്ട് നമുക്കും തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട് പെൺകുട്ടികൾക്ക് അധികം സൂപ്പ് കുടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഉലുവ അധികം ശരീരത്തിലോട്ട് ചെല്ലാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ പറയണത് എന്താണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ അതിങ്ങനെ കഴിക്കുമ്പോഴേ നമ്മൾ കൊതിയോടെ നോക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പണ്ടത്തെ കഥനകഥകളൊക്കെ പറയുകയെന്ന് വെച്ചാലേ ഇപ്പം ഒന്നും തീരില്ല കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിള വന്നതിന് ശേഷം ഞാനിതാ ഒന്നാം പാലാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് നെയ്യാണ് കേട്ടോ. അപ്പോൾ ചിലർ ഉള്ളി മൂപ്പിച്ചിടുന്നുണ്ട്, പക്ഷെ ഉള്ളി മൂപ്പിച്ചിട്ടാൽ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളി മൂപ്പിച്ചിടുന്നില്ല, വെറും നെയ്യ് മാത്രമാണ് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലും നമ്മുടെ കഞ്ഞിയും ആ നെയ്യും ഒക്കെ പാടെ ഇങ്ങോട്ട് കൂടിയിട്ട് ഇങ്ങോട്ട് സെറ്റായി വരുമ്പോഴുള്ളൊരു മണമുണ്ട്. ആ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതേപോലെ തന്നെ അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞിക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞി നമുക്ക് വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ഇല്ലെങ്കിലും കഞ്ഞി മാത്രമായിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മരുന്ന് കഞ്ഞി അതേപോലെ സൂപ്പുകളൊക്കെ കഴിക്കാറ്. അങ്ങനെ ദാ വൈകുന്നേരമായപ്പോൾ ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കഞ്ഞീൻ്റെ കൂടെ സൈഡായിട്ട് മുളകും തേങ്ങയൊക്കെ ചുട്ടരച്ച ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കേബേജ് തോരനാണുള്ളത്. അങ്ങനെ ദാ ഞാനും ഏട്ടനും ഇനിയിപ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. മക്കളിതാ ചോറാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഏട്ടൻ ദാ കൈ കൊണ്ട് ഇങ്ങനെ വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് കൈ കൊണ്ട് കഴിക്കണ ടേസ്റ്റ് സ്പൂൺ കൊണ്ട് കഴിച്ചാൽ കിട്ടില്ല എന്ന്. അപ്പം അന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.